അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട മമ്പുറ മക്കാം ഷെരീഫിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഞാനും എൻ്റെ പ്രിയപ്പെട്ട അനുജനും കൂടി സിയാറത്ത് ചെയ്യാൻ വേണ്ടി മഹത്വമേറിയ മമ്പുറ മക്കാമിലേക്ക് എത്തിയിരിക്കുകയാണ്. അനിയൻ ആദ്യമായിട്ടാണ് ഈ മക്കാം ഷെരീഫിലേക്ക് വരുന്നത്. ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് എന്നെ സംബന്ധിച്ച് മമ്പുറ മക്കാം. ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലമാണ്. ഞങ്ങൾ പരപ്പനങ്ങാടിയാണ് ട്രെയിൻ ഇറങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്ന് കയറി പരപ്പനങ്ങാടി ഇറങ്ങി അവിടെ നിന്നും ബസ് കയറിയാൽ, ചെമ്മാട്ടേക്ക് ബസ് കയറിയാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മമ്പുറം മക്കാം. മമ്പുറം മക്കാമിൻ്റെ ഒരു ഭംഗി വളരെയധികം സന്തോഷമുള്ള ഒരു അവസ്ഥ തന്നെയാണ്. പഴമ നിലനിർത്തിക്കൊണ്ടുള്ള മമ്പുറം പള്ളിയും ഇവിടേക്ക് ആത്മീയത നുകരാൻ വേണ്ടി വരുന്ന ഒരുപാട് ജനലക്ഷങ്ങളെയും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെയുള്ള വ്യാഴാഴ്ച സ്വലാത്തുകൾ വളരെ അനുഭൂതിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഞാനും അനുജനും അങ്ങനെ പള്ളി മക്കാമിൽ കയറി സിയാറത്തൊക്കെ ചെയ്ത് വളരെ റാഹത്തായി സിയാറത്ത് പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങി. കൂട്ടത്തിൽ മമ്പുറം മക്കാമിനോട് ചേർന്ന് കാണുന്ന പുഴയിലൊന്ന് ഇറങ്ങിയൊരു കുളിയും പാസ്സാക്കി. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വലിയൊരു പള്ളിയും കാണാം. അതെല്ലാം ഒന്ന് അനുജന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഞങ്ങൾ മടങ്ങി. ഇനി മറ്റൊരു യാത്രാ വ്ളോഗുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.